ഇങ്ങോട്ട് പോരാ.
ഊട്ടി. പ്രഭാതസൂര്യന്റെ പൊൻകിരണങ്ങളേറ്റ ഒരു സ്വപ്നയാത്ര. പശ്ചാത്തലത്തിൽ ശാന്തമായ പ്രഭാത സംഗീതം ഉയർന്നു കേൾക്കുന്നു. കോടമഞ്ഞിൽ പുതഞ്ഞ ഊട്ടിയുടെ പ്രഭാത ദൃശ്യങ്ങൾ, സൂര്യന്റെ ആദ്യ കിരണങ്ങൾ മലനിരകളിൽ പതിയെ തലോടുന്ന രംഗങ്ങൾ പതിയെ തെളിയുന്നു. അൽഹംദുലില്ലാ. ഓരോ യാത്രയും ഒരു പുത്തൻ അനുഭവമാണ്. ഹൃദയത്തിൽ മായാത്ത ചിത്രങ്ങൾ വരച്ചിടുന്ന മനോഹരമായൊരു അനുഭവം. ഊട്ടി പേര് കേൾക്കുമ്പോൾ തന്നെ മനസ്സിൽ കുളിരു നിറയും. പച്ചപ്പും തണുപ്പും കോടമഞ്ഞും ഇടകലർന്നൊരു മാന്ത്രിക ലോകം. എന്റെ ജീവിതത്തിലെ ഏറ്റവും പ്രിയപ്പെട്ടവർക്കൊപ്പം, എന്റെ പ്രിയപ്പെട്ട ഭാര്യയും എന്റെ മൂന്ന് ഓമനകളായ പെൺമക്കളും, ഞങ്ങൾ അഞ്ചുപേരും ഈ സ്വപ്നഭൂമിയിൽ നിന്ന് മടക്കയാത്ര തുടങ്ങുമ്പോൾ പ്രഭാതത്തിന്റെ മനോഹാരിത ഞങ്ങളെ പൊതിഞ്ഞു നിന്നു. സമയം ഏകദേശം രാവിലെ 7 മണി. സൂര്യന്റെ പൊൻകിരണങ്ങൾ മലമടക്കുകളിൽ പതിയെ സ്പർശിക്കാൻ തുടങ്ങുന്നതേയുള്ളൂ. ഒരു പുതിയ ദിനം, പുതിയ പ്രതീക്ഷകൾ, മനസ്സിന്റെ താളുകളിൽ മായാതെ പതിഞ്ഞ ഓർമ്മകൾ. എന്റെ ഭാര്യയും മക്കളും ആദ്യമായിട്ടാണ് ഊട്ടിയിൽ വരുന്നത്. അതുകൊണ്ട് തന്നെ എന്റെ കണ്ണുകളിലൂടെ ഞാൻ കണ്ട കാഴ്ചകൾക്കപ്പുറം അവരുടെ കണ്ണുകളിൽ കണ്ട വിസ്മയം എന്നെ കൂടുതൽ സന്തോഷിപ്പിച്ചു.
ഇങ്ങോട്ട് പോരാ.
ആ കൗതുകം, ആ ആകാംക്ഷ, അതൊക്കെ വാക്കുകൾക്കതീതമാണ്. ഊട്ടിയിലെ ബൊട്ടാണിക്കൽ ഗാർഡനിലെ വർണ്ണാഭമായ പൂന്തോപ്പുകൾ, പൈൻ മരക്കാടുകളിലൂടെ തഴുകി നീങ്ങിയ തണുത്ത കാറ്റ്, തേയിലത്തോട്ടങ്ങളിലെ പച്ചപ്പട്ട് വിരിച്ച താഴ്വരകൾ, ദൂരെ നീലഗിരിയുടെ മഞ്ഞുമൂടിയ മായാജാലം, എല്ലാം ഇപ്പോഴും കൺമുന്നിലെന്ന പോലെ തെളിഞ്ഞു വരുന്നു. ഈ യാത്ര വെറുമൊരു കാഴ്ചയായിരുന്നില്ല, അതൊരു അനുഭൂതിയായിരുന്നു. അവർക്ക് ഈ യാത്ര സമ്മാനിച്ചത് മറക്കാനാവാത്ത നിറമുള്ള ഓർമ്മകളാണ്. ഊട്ടിയുടെ പ്രഭാത വിടവാങ്ങൽ. ഊട്ടി ടൗണിലെ പ്രഭാത കാഴ്ചകൾ, ഉണരുന്ന നഗരം, കാർ പതിയെ നിരങ്ങുന്നത്, ഊട്ടിയുടെ കുളിരും ആത്മാവിനെ തലോടുന്ന ശാന്തതയും പതിയെ പിന്നിലേക്ക് മറയുമ്പോൾ മനസ്സിൽ ചെറിയൊരു വിഷാദം പടർന്നു. പക്ഷേ ഈ യാത്ര നൽകിയ സന്തോഷത്തിന്റെ വലിയ തിരമാലകൾ ആ ചെറിയ വിഷാദത്തെ മായ്ച്ചുകളഞ്ഞു. പ്രഭാതത്തിൽ ഊട്ടി നഗരം പതിയെ ഉണരുന്ന കാഴ്ച ഒരു പുതിയ അനുഭവമായിരുന്നു. പുലർച്ചെ തന്നെ ചൂടുചായയുടെ മണമുയരുന്ന ചെറിയ കടകൾ, പത്രവുമായി ചീറിപ്പായുന്ന സൈക്കിൾ യാത്രികർ, സ്കൂളിലേക്ക് പോകുന്ന കുരുന്നുകൾ, എല്ലാം ഒരു ചിത്രത്തിലെന്ന പോലെ കൺമുന്നിലൂടെ കടന്നുപോയി. ഞങ്ങൾ താമസിച്ച ഹോട്ടലിൽ നിന്ന് കാർ നീങ്ങാൻ തുടങ്ങിയപ്പോൾ എന്റെ മക്കൾ സന്തോഷത്തോടെ ഊട്ടിയുടെ കുളിരിന് വിട പറഞ്ഞു. ഞങ്ങളുടെ വാഹനം ആ നിമിഷം ചിരിയുടെയും പാട്ടുകളുടെയും ഒരു കൊച്ചു കൂടാരമായി മാറിയിരുന്നു. എന്റെ പെൺമക്കളുടെ നിഷ്കളങ്കമായ കുസൃതികളും പൊട്ടിച്ചിരികളും ഭാര്യയുടെ സ്നേഹ സംഭാഷണങ്ങളും എല്ലാം ഈ യാത്രയെ കൂടുതൽ മനോഹരമാക്കി. ആദ്യമായി ഊട്ടിയിലെത്തിയ അവരുടെ ഓരോ ചെറു പ്രതികരണങ്ങളും എനിക്ക് വലിയൊരു സമ്മാനമായിരുന്നു. ഓരോ യാത്രയും പുതിയ ഓർമ്മകൾ കോറിയിടുന്നു. ഈ യാത്ര ഞങ്ങളുടെ കുടുംബ ബന്ധങ്ങൾക്ക് കൂടുതൽ ഊഷ്മളത നൽകി. അൽഹംദുലില്ലാ. ചുരത്തിലേക്കുള്ള യാത്രയുടെ തുടക്കം, പ്രഭാതത്തിലെ കാഴ്ചകൾ. ചുരത്തിന്റെ തുടക്കം, നേരിയ കോടമഞ്ഞ്, പ്രഭാതത്തിലെ മരങ്ങൾക്കിടയിലൂടെയുള്ള യാത്ര, സൂര്യപ്രകാശത്തിന്റെ വരവ്. ഇനി ചുരമിറങ്ങണം, ഊട്ടിയുടെ ഹൃദയത്തിൽ നിന്ന് സമതലങ്ങളിലേക്ക്. രാവിലെ 7 മണിയായിട്ടും ചില മലയിടുക്കുകളിൽ നേർത്തൊരു കോടമഞ്ഞ് ഇപ്പോഴും തങ്ങി നിന്നിരുന്നു. ആകാശത്ത് വെളിച്ചം പരക്കുമ്പോൾ മലമടക്കുകൾക്കിടയിലൂടെ അത് ഒഴുകി നീങ്ങുന്നത് കാണാൻ എന്തു മനോഹരമായിരുന്നു. വളഞ്ഞുപുളഞ്ഞ റോഡുകളിലൂടെ താഴേക്ക് നീങ്ങുമ്പോൾ ഞാൻ ജനലിന്റെ ചില്ലിലൂടെ പുറത്തേക്ക് നോക്കി. ഓരോ വളവും ഓരോ പുതിയ ലോകം തുറന്നു തരുന്ന പോലെ. റോഡിന്റെ ഒരു വശത്ത് കൂറ്റൻ പാറക്കെട്ടുകൾ, മറുവശത്ത് അഗാധമായ കൊക്കകൾ. പക്ഷെ ഒരു ഭയവും തോന്നിയില്ല. എന്റെ ഡ്രൈവിംഗിലുള്ള ആത്മവിശ്വാസം, പിന്നെ ചുറ്റും നിറഞ്ഞു നിന്ന പ്രകൃതിയുടെ അത്ഭുതകരമായ ഭംഗി എല്ലാം മനസ്സിൽ നിറഞ്ഞു നിന്നു. എന്റെ ഭാര്യ എന്റെ അടുത്തിരുന്ന് ഈ വഴിയെ എത്രയോ തവണ പോയിരിക്കുന്നു. ഇപ്പോഴും ഓരോ തവണ പോകുമ്പോഴും ഓരോ പുതിയ ഭംഗി തോന്നും" എന്ന് പറഞ്ഞു. അത് സത്യമായിരുന്നു. ഓരോ വളവും ഓരോ കാഴ്ച, അള്ളാഹുവിന്റെ സൃഷ്ടിവൈഭവം വെളിപ്പെടുത്തുന്ന ഓരോ ദൃശ്യം. ആദ്യമായി മലമ്പാതയിലൂടെയുള്ള ഈ യാത്ര എന്റെ മക്കൾക്ക് ഒരു സാഹസിക യാത്ര പോലെയായിരുന്നു. അവർ ജനലിലൂടെ പുറത്തേക്ക് നോക്കി ചുറ്റും കണ്ട കാഴ്ചകളിൽ മതിമറന്നു. പ്രഭാതത്തിലെ ആ ശാന്തതയും കുളിരും ആ യാത്രയ്ക്കൊരു പ്രത്യേക ഭംഗി നൽകി. പ്രഭാതത്തിലെ യൂക്കാലി വനവും അതിന്റെ സുഗന്ധവും. പ്രഭാതത്തിലെ യൂക്കാലി മരങ്ങൾ, അവയുടെ തോട്ടങ്ങൾ, കാറ്റിൽ യൂക്കാലി ഇലകൾ ഉലയുന്നത്, വെളിച്ചം പരക്കുന്നത്. ചുരം ഇറങ്ങാൻ തുടങ്ങിയപ്പോൾ തന്നെ കാറിനുള്ളിലേക്ക് ഒരു പ്രത്യേക ഗന്ധം അടിച്ചു വീശി. യൂക്കാലി മരങ്ങളുടെ സുഗന്ധം. പ്രഭാതത്തിലെ തണുത്ത കാറ്റിൽ ആ ഗന്ധം കൂടുതൽ തീവ്രമായിരുന്നു. മനസ്സിലേക്ക് ആഴ്ന്നിറങ്ങുന്ന ഒന്ന്. ഊട്ടിയുടെ ഒരു പ്രത്യേകതയാണത്. നീണ്ട തായ്തടികളും ചാരനിറമുള്ള തൊലിയുമുള്ള ഈ മരങ്ങൾ വലിയൊരു സൈനിക പരേഡ് പോലെ റോഡിനിരുവശവും അണിനിരന്നിരുന്നു. ചിലയിടങ്ങളിൽ യൂക്കാലി തോട്ടങ്ങൾ ദൂരേക്ക് പരന്നുകിടന്നു. സൂര്യന്റെ നേർത്ത കിരണങ്ങൾ യൂക്കാലി ഇലകളിൽ തട്ടി വെട്ടിത്തിളങ്ങി കാഴ്ചയ്ക്ക് സ്വർണ്ണ നിറം നൽകി. കാറ്റിൽ അവയുടെ ഇലകൾ ഉലയുമ്പോൾ ഒരുതരം മർമ്മരം കേൾക്കാം. എന്റെ പെൺമക്കൾ അത്ഭുതത്തോടെ ആ മരങ്ങളിലേക്ക് നോക്കി. "ഉപ്പ, ഈ മരങ്ങൾ എന്തിനാണിങ്ങനെ നീണ്ടുപോകുന്നത്?" എന്റെ മൂത്ത മകൾ ചോദിച്ചു. "ഇത് പെട്ടെന്ന് വളരുന്ന മരങ്ങളാ മോളെ. എണ്ണയുണ്ടാക്കാനും മറ്റും ഉപയോഗിക്കാറുണ്ട്," ഞാൻ മറുപടി പറഞ്ഞു. യൂക്കാലി മരങ്ങളുടെ തണുത്ത ഗന്ധം മനസ്സിലേക്ക് ആഴ്ന്നിറങ്ങി ഒരുതരം ഉന്മേഷം നൽകി. അവർ പരസ്പരം ആ ഗന്ധം ആസ്വദിച്ച് ചിരിക്കുന്നത് കണ്ടപ്പോൾ എനിക്കും സന്തോഷമായി. ഈ യൂക്കാലി മരങ്ങൾ അവർക്കൊരു പുതിയ അനുഭവമായിരുന്നു. അത്തരമൊരു കാഴ്ച അവർ മുൻപ് കണ്ടിട്ടുണ്ടായിരുന്നില്ല. ഒന്നാമത്തെ ഹെയർപിൻ വളവിലെ പ്രഭാതക്കാഴ്ച. ഹെയർപിൻ വളവിൽ നിന്ന് താഴേക്കുള്ള പ്രഭാതത്തിലെ കാഴ്ച, വിദൂര ദൃശ്യങ്ങൾ, മലമടക്കുകളിൽ നിന്ന് കോടമഞ്ഞ് മായുന്നത്. അങ്ങനെ ഒന്നാമത്തെ ഹെയർപിൻ വളവിലെത്തി. ഞാൻ പതിയെ വണ്ടി നിർത്തി. "ഒരു ഫോട്ടോ എടുത്തിട്ട് പോകാം," ഞാൻ പറഞ്ഞു. പ്രഭാതത്തിലെ ആ കാഴ്ച അതിമനോഹരമായിരുന്നു. താഴെ ദൂരെ ഒരുപാട് കെട്ടിടങ്ങൾ ചെറിയ കളിപ്പാട്ടങ്ങൾ പോലെ തോന്നി. നഗരം ഒരു കൊച്ചു ഗ്രാമം പോലെ. പതിയെ വെളിച്ചം പരന്നുവരുന്നതനുസരിച്ച് മലമടക്കുകളിൽ നിന്ന് കോടമഞ്ഞ് മാഞ്ഞു തുടങ്ങുന്നുണ്ടായിരുന്നു. മേഘങ്ങൾ താഴേക്കിറങ്ങി വരുന്ന പോലെ വെളുത്ത പുകച്ചുരുളുകൾ മലയിടുക്കുകളിലൂടെ ഒഴുകി നീങ്ങുന്നത് കാണാൻ എന്തു ഭംഗിയായിരുന്നു. എന്റെ മക്കൾ എന്റെ കയ്യിൽ പിടിച്ച് ആ കാഴ്ചകളിലേക്ക് നോക്കി. "ഇതൊക്കെ എത്ര വലിയ മലകളാണെന്നോർക്കണ്ടേ ഉപ്പ? ഇതൊന്നും നമ്മൾ വിചാരിക്കുന്ന പോലെ ചെറുതല്ല," എന്റെ ഇളയ മകൾ കൗതുകത്തോടെ പറഞ്ഞു. പ്രകൃതിയുടെ മഹത്വം എത്ര വലുതാണെന്ന് ആ നിമിഷം ഞാൻ മനസ്സിലാക്കി. ഉദയസൂര്യന്റെ സുവർണ കിരണങ്ങൾ ആ കാഴ്ചകൾക്ക് ഒരു മാന്ത്രിക ശോഭ നൽകി. അൽഹംദുലില്ലാ. ആദ്യമായി മലയിറങ്ങുന്നതിന്റെ ഈ അത്ഭുതം അവരുടെ മുഖത്ത് അത്ഭുതമായി നിറഞ്ഞു നിന്നിരുന്നു. ആ നിമിഷം എന്റെ മനസ്സ് നിറഞ്ഞു. വഴിയോരത്തെ പ്രഭാത കുസൃതി കുരങ്ങന്മാർ. രാവിലെ നേരത്തെ ഉണർന്ന കുരങ്ങന്മാരുടെ ദൃശ്യങ്ങൾ, റോഡരികിൽ, മരച്ചില്ലകളിൽ, വാഹനങ്ങളോടുള്ള പ്രതികരണം. വണ്ടി വീണ്ടും മുന്നോട്ട് നീങ്ങി. മരങ്ങൾക്കിടയിലൂടെ സൂര്യന്റെ നേർത്ത കിരണങ്ങൾ ഒളിമിന്നി. പ്രഭാതത്തിൽ പക്ഷികളുടെ കളകൂജനം വ്യക്തമായി കേൾക്കാമായിരുന്നു. അത് ഒരു മനോഹരമായ പശ്ചാത്തല സംഗീതം പോലെ തോന്നി. പെട്ടെന്ന് ഭാര്യ പറഞ്ഞു, "അതാ നോക്ക്, കുരങ്ങന്മാർ!" റോഡിന്റെ വക്കിൽ, പ്രത്യേകിച്ച് യൂക്കാലി മരങ്ങളുടെ ചില്ലകളിൽ ഒരുപാട് കുരങ്ങന്മാർ ഇരിക്കുന്നുണ്ടായിരുന്നു. പ്രഭാതത്തിൽ തന്നെ അവർ വളരെ ഉന്മേഷവാന്മാരായി കാണപ്പെട്ടു. പരസ്പരം കളിച്ചും ചിരിച്ചും. ചിലർ വാഹനങ്ങളിലെ യാത്രക്കാർ എറിഞ്ഞുകൊടുത്ത ബിസ്ക്കറ്റുകൾ തിന്നുന്നു. ചിലർ മരച്ചില്ലകളിൽ ചാടിക്കളിക്കുന്നു. അവരുടെ കുസൃതികൾ കണ്ടപ്പോൾ എന്റെ പെൺമക്കൾക്ക് ചിരിപൊട്ടി.
ഒരു കുരങ്ങൻ ഞങ്ങളുടെ കാറിനടുത്ത് വന്ന് ജനലിലൂടെ നോക്കി. അതിന്റെ കണ്ണുകളിൽ ഒരുതരം കൗതുകമുണ്ടായിരുന്നു, ഒരു ചെറിയ ചിരിയുമുണ്ട്. അവർക്ക് പേടിയുണ്ടാവില്ലേ താഴെ വീഴാൻ ഉപ്പ? എന്റെ മകൾ ചോദിച്ചു. ഇല്ല മോളെ, അത് അവരുടെ വീടല്ലേ, ഞാൻ മറുപടി പറഞ്ഞു. കുരങ്ങന്മാരുടെ കളി കാണാൻ വേണ്ടി പല വണ്ടികളും വഴിയരികിൽ നിർത്തിയിട്ടിരുന്നു. ആദ്യമായി ഇത്രയധികം കുരങ്ങന്മാരെ ഇത്രയടുത്ത് കാണുന്നത് അവർക്ക് വലിയ സന്തോഷം നൽകി. അവർ മൊബൈലിൽ അവയുടെ ചിത്രങ്ങൾ പകർത്തി ആ നിമിഷങ്ങൾ ഓർമ്മയിൽ സൂക്ഷിച്ചു.
ഓരോ ഹെയർപിൻ വളവുകളും കടന്ന് മുകളിലേക്ക് പോകുമ്പോൾ പ്രകൃതിയുടെ മാന്ത്രികത നമ്മെ ഉണരും. പൈൻ മരക്കാടുകളുടെ കുളിര്, തേയിലത്തോട്ടങ്ങളിലെ പച്ച പരവതാനികൾ, വർണ്ണാഭമായ പൂന്തോട്ടങ്ങൾ എല്ലാം ഊട്ടിയുടെ സൗന്ദര്യത്തിന് മിഴിവേകുന്നു. പ്രഭാതത്തിൽ കിഴക്കൻ ചക്രവാളത്തിൽ സൂര്യന്റെ ആദ്യ കിരണങ്ങൾ തലോടുമ്പോൾ കോടമഞ്ഞ് പതിയെ നീങ്ങി മലമടക്കുകൾ തെളിഞ്ഞുവരുന്ന കാഴ്ച അതിമനോഹരമാണ്. യൂക്കാലി മരങ്ങളുടെ നേർത്ത ഗന്ധം, പക്ഷികളുടെ കളകൂജനം, ദൂരെ എവിടെയോ നിന്ന് കേൾക്കുന്ന അരുവികളുടെ കളകളാരവം, ഇതെല്ലാം ഊട്ടിയുടെ പ്രശാന്തമായ അന്തരീക്ഷത്തിന് മാറ്റുകൂട്ടുന്നു. ഓരോ യാത്രക്കാരനെയും മായാത്ത ഓർമ്മകൾ സമ്മാനിച്ച് വീണ്ടും വീണ്ടും തിരികെ വരാൻ പ്രേരിപ്പിക്കുന്ന ഒരു സ്വപ്നഭൂമിയാണ് ഊട്ടി.